പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മളിപ്പോ ഇവിടുന്ന് വരുന്നേ
ബസ്സിന്ന്.
ബസ്സിന്നാണ്. ഞാൻ വീട്ടിൽ നിന്ന് വരുന്നേ. ജോ
ഞാൻ സ്കൂളിൽ നിന്ന്.
എങ്ങനെയുണ്ടായിരുന്നു സ്കൂള്?
രസമുണ്ടായിരുന്നു.
നല്ല ഇഷ്ടമുണ്ടായിരുന്നോ? പിന്നെ ഫുഡൊക്കെ കഴിച്ചോ ഫുള്ള്?
ആ.
എന്താ കഴിച്ചേ?
സ്ട്രോബെറി തന്നു, പിന്നെ നെയ്ച്ചോറും ബീഫും തന്നു.
നെയ്ച്ചോറും ബീഫ് എവിടുന്നാ?
അത് സൽമാമ ഉണ്ടാക്കി തന്നു.
ആണോ? സൽമാമാരാ?
ഇമ്മമ്മ.
ആരമ്മ?
ഇമ്മച്ചിന്റെ.
അപ്പിഞ്ചാരാ?
സൽമ ബാബൻ്റെതും സൽമാമ.
ആ ആ ബാവക്ക് എന്തെങ്കിലും കൂട്ടാനറിയോ? ബാവക്ക് ചമ്മന്തിയും പിന്നെ കറൂത്തന്റെ പപ്പായന്റെ കറിയും പിന്നെ പിന്നെ കാബേജും.
ഉം. ഉം. ഉം.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിലാണ്. നമ്മൾ Voyagergramിൻ്റെ പതിനാല് ദിവസത്തെ യാത്ര കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഡൽഹിയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇതുവരെയുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമ്മളെ കൂടെ വന്ന ആളുകളോട് ചോദിക്കുകയാണ്. അപ്പോൾ രണ്ട് വാക്ക് സംസാരിക്കും.
അസ്സലാമു അലൈക്കും. പിന്നെ വളരെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു കാശ്മീർ യാത്രയും അതുപോലെ ആഗ്ര, താജ്മഹൽ അതുപോലെ കാണും. കാരണം ഓരോരോ കാരണങ്ങൾ കൊണ്ട് അത് ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ വൈകിയ വേളയിലാണെങ്കിലും പിന്നെ ഫേസ്ബുക്കിൽ നമ്മുടെ വൈകി Voyagergram ലീഡർ ഷെഫീഖിൻ്റെ കൂടെ അതിൽ സംഘടിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു ടോട്ടൽ നിങ്ങളെ അനുഭവങ്ങളൊക്കെ?
അനുഭവങ്ങൾ പറയുകയാണെങ്കിൽ വളരെ വളരെ ഉഷാറായിരുന്നു. കാശ്മീരിലും അതുപോലെ ആഗ്രയിലൊക്കെ ഷെഫീഖിൻ്റെ കൂടെ നമ്മളെ മക്കൾ കൊണ്ട് നടക്കുന്ന പോലെ എല്ലാ സ്ഥലത്തും എല്ലാം പരിചയപ്പെടുത്തി അവൻ്റെ കൂടെയുള്ള ആദിൽ, ഷാമിൽ അവരുടെ വിവരണങ്ങളും എല്ലാം ഒരു പഴയ സ്കൂളിൽ നിന്ന് പഠിച്ച ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്ന എല്ലാ തരത്തിലുള്ള അനുഭവങ്ങളായിരുന്നു. എല്ലാം വളരെ ഉഷാറായിട്ട് കണ്ടു. കാശ്മീരിൽ വളരെ ഉഷാറായിട്ട് നമ്മൾ കൈകാര്യം ചെയ്ത് അവർ തന്നെ എല്ലാം കൊണ്ടു നടന്ന് എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തന്നു. വളരെ ഉഷാറാണ്. എല്ലാവരും ഈ ഗ്രൂപ്പിൽ വരാൻ ശ്രമിക്കണം എന്നുകൂടി ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ്.
റൂമും റൂമും ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
റൂം ഫുഡൊക്കെ വളരെ ഉഷാറാണ്.
വണ്ടിയൊക്കെ?
വണ്ടികളും കാര്യങ്ങളും ബസ്സുകൾ, വലിയ വലിയ ബസ്സുകളുണ്ട് എല്ലായിടത്തും യാത്ര ചെയ്യാൻ. റൂമാണെങ്കിൽ ഒക്കെ ഹൈ റൂമുകളാണ് എല്ലായിടത്തും ഉള്ളത്. എല്ലാം വളരെ ഉഷാറാണ്. പ്രത്യേകിച്ച് എന്ന് പറയാൻ ഒന്നുമില്ല. ഷെഫീഖിനായിട്ട് എപ്പോഴും ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഉഷാറാക്കാം. ഞങ്ങൾ ഇനിയും ഇൻഷാ അല്ലാ ഇതിൽ തന്നെ തുടരണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഇൻഷാല്ലാ.
പല സ്ഥലങ്ങളും കാണാത്ത സ്ഥലങ്ങൾ കുറേ ഉണ്ട്. അതൊക്കെ ഇപ്പം ഷെഫീഖിനെ പരിചയപ്പെട്ടതിൻ്റെ ശേഷം നമ്മളെ മക്കളെ പോലെ കൊണ്ട് നടക്കുന്നു എന്നുള്ളൊരു വിശ്വാസവും കൂടി അതിലുണ്ട്.
ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
ഇൻഷാല്ല. അപ്പോൾ നമ്മളെ ഓരോ ഗൈഡുമാരും ആദിലായാലും ഷാമിലായാലും അതുപോലെ തന്നെ നമ്മളെ നാസിം, ബാപ്പുട്ടി, മൻസൂർ, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മൾ കൂടെ ഉണ്ട്.
അസ്സലാമു അലൈക്കും.
ഓരോരുത്തരും ഓരോ പോലെയാണ് എല്ലാം. എല്ലാവരും നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്ത് വെറുതെ ബാക്കിയുള്ള ആളുകൾ കൊണ്ടുപോകുന്ന പോലെ നിങ്ങളെ കൊണ്ടുപോകില്ല. ഓരോ സ്ഥലത്തെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ തന്നിട്ടാണ് നമ്മൾ എല്ലാ സ്ഥലങ്ങളും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ താഴെ കൊടുത്ത എല്ലാ ഡേറ്റുകളിലും നമ്മൾ അടുത്ത് പോകുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക.
ബീഫ് എപ്പോഴും തിന്നണ നല്ലതല്ലേ?
എപ്പോഴും തിന്നില്ല, എപ്പോഴും തിന്നലുണ്ട്.
ഉണ്ടോ?
ആ, പക്ഷെ ഞാൻ കൊണ്ടുവരുമ്പോ തിന്നലില്ല.
പിന്നെ ഇവിടെ നിന്നല്
സ്കൂൾ കാക്കി തരുമ്പോ സ്കൂളിൽ നിന്ന് കുറച്ച് തിന്നും.
കുറച്ചെന്നുള്ളൂ.
ഉം. ഇന്ന് ഫുള്ളും തിന്നു.
എന്താ വേണ്ടി ഇപ്പോ?
ഉം.
കുട്ടികൾ കുറുക്കുറു തിന്നാൻ പാടില്ല, ലേസ് തിന്നാൻ പാടില്ല, പിന്നെ ആ ലേസ് ആ ലേസ് തിന്നാൻ പാടില്ല, പിന്നെ പ്രിംഗിൾസ് തിന്നാൻ പാടില്ല.
ലേസ് തിന്നീനതാണ്. ലേസ് ഒരു വട്ടം തിന്നീനതാ രാത്രി. ഉം.
ഇതൊക്കെ കുട്ടികൾക്ക് എന്ത് ചെയ്യുമോ, വയറുവേദന വരും, പല്ലുവേദന വരും, ഒക്കെ വരും. അപ്പൊ അങ്ങനത്തെ ഒന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, തിന്നാൻ പാടില്ല.
തിന്നാൻ പാടില്ല.
ആ
ഞാൻ പ്രിംഗിൾസ് കൊറേ കാലായി തിന്നിട്ട്.
കുറേ കാലമായോ?
ഉം.
പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ Voyagergramന്റെ പതിനാല് ദിവസം യാത്ര നടക്കുന്നുണ്ട്. ഈ താഴെ കൊടുത്ത എല്ലാ ഡേറ്റുകളും നമ്മൾ പോകുന്നുണ്ട്. ആഗ്രയിൽ താജ്മഹൽ, ആഗ്ര ഫോർട്ട്, ഡൽഹിയിൽ Qutub Minar, Central Secretariat, India Gate, Lotus Temple, Humayun's Tomb, Safdarjung Tomb, അതുപോലെ തന്നെ കശ്മീരിലെ മനോഹരമായിട്ടുള്ള ഗുൽമർഗും സോനമർഗും പെഹൽഗാം അടങ്ങുന്ന പതിനാല് ദിവസത്തെ യാത്ര. ഇനി കശ്മീരല്ല മണാലിയിലേക്കാണ് പോകേണ്ടതെങ്കിൽ ആഗ്രയും ഡൽഹിയും മണാലി അടങ്ങുന്ന പന്ത്രണ്ട് ദിവസത്തെ യാത്രയും വരുന്നുണ്ട്. മണാലിയിൽ ടു നൈറ്റും ത്രീ ഡേയ്സും ആണ്. കശ് അതുപോലെ തന്നെ ഡൽഹിയിൽ ത്രീ നൈറ്റും വരുന്ന പന്ത്രണ്ട് ദിവസത്തെ യാത്രയും വരുന്നുണ്ട്. അപ്പോൾ ആഗ്ര ഡൽഹി മണാലി, ആഗ്ര ഡൽഹി കശ്മീർ യാത്രകൾക്കൊക്കെ നിങ്ങൾക്ക് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം.
താജ്മഹലാണ് ഇപ്പൊ നമ്മൾ നോക്കി. അപ്പൊ താജ്മഹലും ആഗ്ര ഫോർട്ടും ഡൽഹിയും അതുപോലെ ഡൽഹിയിലെ Qutub Minar, Central Secretariat, India Gate, Lotus Temple, Humayun's Tomb, Safdarjung Tomb, പിന്നെ നേരെ കാശ്മീരിലെ ഗുൽമർഗും സോനമർഗും പഹൽഗാം ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പതിനാല് ദിവസത്തെ യാത്ര സംഘടിപ്പിക്കാറുണ്ട് എല്ലാ മാസങ്ങളിലും. അപ്പോ ഇനിയുള്ള ഡേറ്റുകൾ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പതിനാല് ദിവസത്തെ യാത്രയിൽ മൂന്ന് രാത്രികൾ ഡൽഹിയിലും നാല് രാത്രികൾ കാശ്മീരിലുമാണ്. ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ നിങ്ങളെ കൂടെ ആരുമില്ലേ നിങ്ങൾക്ക് ഒറ്റ നമ്മളെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്തു.
അങ്ങനെ ഞാനും എൻ്റെ പാത്തുമ്മയും എവിടെത്തി?
വീട്ടില്.
വീട്ടിലെത്തി. അപ്പോൾ നീ നാളെ കൊടുക്കില്ലേ? നാളെ നീ സ്കൂളുണ്ടോ?
ഉം.
എത്ര ദിവസം ഉണ്ട് ഇനി? അപ്പൊ പത്ത് ദിവസം ലീവാണ് പറഞ്ഞു.
ഇനി നാളെയും കൂടിയും പോയാ പത്ത് ദിവസം ലീവാ.
ആണോ? വരുമ്പോ ഓക്കെ. അപ്പോ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം അല്ലേ?
ഉം.